ഇപ്പോൾ രജൌറിയിൽ നോബിൾ നിൽക്കുന്ന ഭാഗത്ത് വീണ്ടും വെടിയൊച്ച കേൾക്കുന്നുണ്ട്. മാത്രവുമല്ല രജൌറി വീണ്ടും ബ്ലാക്ക് ഔട്ടിലേക്ക് പോയി എന്നൊരു വിവരം കൂടി വരുന്നു. Pakistan ന്റെ ഭാഗത്തു നിന്നൊരു പ്രകോപനം ഉണ്ടാകുന്നുണ്ട്. നമുക്ക് നോബിൾ മാരിക്കാരനെയോ അതല്ലെങ്കിൽ ഇപ്പോൾ പി ആർ സുനിലിനെ വിളിക്കാവുന്നതാണ്. വീണ്ടും ആർ എസ് പുര, അഖ്നൂർ, ചാമ്പ്, ഭീംബർ എന്നീ മേഖലകളിൽ വീണ്ടും Pakistan ന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാവുന്നു. ഷെല്ലാക്രമണം എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രതിനിധി നോബിൾ മാരിക്കാരൻ നിൽക്കുന്ന രജൌരിയിലും നല്ല ഫയറിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നോബിൾ മാരിക്കാരൻ ഡയറക്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു രജൌറിയിൽ നിന്ന്. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു പി ആർ എസ് പുരയിലും അഖ്നൂരിലും ബിംബറിലുമുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പി ആർ സുനിലും ഡൽഹിയിൽ നിന്ന് ഇതേ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആർ എസ് പുരയിലും അഖ്നൂരിലും ഭീംബറിലും വീണ്ടും ഷെല്ലാക്രമണം എന്ന വാർത്ത കൂടി വരുന്നു. രജൌറി വീണ്ടും ബ്ലാക്ക് ഔട്ടിലേക്ക് പോകുന്നുവെന്ന് രജൌറിയിൽ നിന്ന് നമ്മളുടെ പ്രതിനിധി നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോബിൾ മാരിക്കാരനെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. പി ആർ സുനിലിനെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. വെടിനിർത്തൽ നിലവിൽ വന്നു കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ Pakistan ന്റെ ഭാഗത്ത് നിന്നും നേരിയ പ്രകോപനമുണ്ടാവുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. രജൌറി വീണ്ടും ബ്ലാക്ക് ഔട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. എന്നാൽ പി ആർ സുനിൽ, വെടിനിർത്തൽ നിലവിൽ വന്ന കൃത്യം മൂന്നര മണിക്കൂർ മൂന്നേ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും വീണ്ടും Pakistan ന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടാവുകയാണോ?
ഇപ്പോൾ ലഭിക്കുന്ന വിവരം
അരുൺ, ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് അന്താരാഷ്ട്ര അതിർത്തിയിൽ ശക്തമായ വെടിവെപ്പ് Pakistan ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആർ എസ് പുര, കത്തുവ മേഖലകളിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭാഗത്ത് നിന്ന് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ശക്തമായ വെടിവെപ്പ് ഉണ്ടാകുന്നത്. ഏതായാലും വലിയ സംഘർഷങ്ങൾക്കൊടുവിൽ ഇപ്പോൾ ഇരു രാജ്യങ്ങളും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഏതായാലും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇപ്പോൾ രണ്ട് മണിക്കൂർ പിന്നുമ്പോഴാണ് മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോഴാണ് ഇപ്പോൾ Pakistan ന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഹെവി ഫയറിംഗ് എന്നാണ് പറയുന്നത്. ആർ എസ് പുര, അഖ്നൂർ, ചാമ്പ, ഭീംബർ എന്നീ മേഖലകളിൽ വളരെ ശക്തമായ വെടിവെപ്പ് Pakistan ന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ നടക്കുന്നുവെന്നാണ്. ഏതായാലും ഇപ്പോൾ ബി എസ് എഫിന് ഈ ഈ Pakistan ന്റെ പ്രകോപനത്തിന് ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ബോർഡറിൽ അതിർത്തിയിൽ സുരക്ഷ ഒരുക്കുന്നത് ബി എസ് എഫ് ആണ്. അപ്പോൾ ബി എസ് എഫിന് ഇപ്പോൾ ഇതിന് ശക്തമായ മറുപടി നൽകാനുള്ള നിർദ്ദേശം ഏതായാലും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ തിരിച്ചടി ഏതായാലും ഇവിടെ തുടരുന്നു എന്നാണ്. അപ്പോൾ ഒരു വെടിനിർത്തൽ കരാർ, വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നിട്ട് അത് അംഗീകരിക്കാൻ പോലും Pakistan ന്റെ സൈന്യം തയ്യാറാകാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി ഇന്ത്യ എന്ത് തീരുമാനമെടുക്കും എന്നത് കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യമായിരുന്നു ഇന്ത്യക്കും Pakistan ഉം ഇടയിൽ. ആ യുദ്ധസമാനമായ സാഹചര്യം ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവസാനിച്ചു. അത് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ ഒരു ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം വെടിനിർത്തൽ ധാരണയായി എന്നും ഇന്ന് അഞ്ച് മണിക്ക് ശേഷം മുതൽ വെടിനിർത്തൽ നിലവിൽ വന്നുവെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. പിന്നീട് സൈന്യം പ്രത്യേക വാർത്താ സമ്മേളനം നടത്തി പാകിസ്ഥാൻ വാർത്താക്കുറിപ്പിറക്കി വെടിനിർത്തൽ അംഗീകരിച്ചു എന്നത്. ഏതായാലും Pakistan ന്റെ അഭ്യർത്ഥന അംഗീകരിച്ച് തന്നെയാണ് ഇന്ത്യ ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് പോയത്. പക്ഷേ അപ്പോഴും Pakistan ന്റെ പ്രകോപനം ഇപ്പോഴും തീരുന്നില്ല എന്നതാണ്. ഇത് ഇപ്പോൾ ആ, നമ്മുടെ ആ, പ്രതിനിധി നോബൽ മാരിക്കാരൻ ഇപ്പോൾ ഈ ആ, രജൗരി മേഖലയിലുണ്ട്. അപ്പോൾ നോബൽ മാരിക്കാരൻ അവിടെ നിന്ന് ആ, നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ശക്തമായ വെടിവെപ്പ് തുടരുന്നു എന്നതാണ്. അപ്പോൾ ഈ ആ, നിയന്ത്രണ രേഖയിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര അതിർത്തിയിലും Pakistan
നോബൽ മാരിക്കാരനിലേക്ക് കൂടി നമുക്കൊന്ന് പോയി വരാം. നോബൽ മാരിക്കാരൻ രജൌരിയിൽ. Thank you P S Sunil.